പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മയുടെ വത്സലമക്കളായ കർമ്മലമാതാവിൻ്റെ സ്നേഹഭാജനങ്ങളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ക്രിസ്മസിനുള്ള ദിനങ്ങൾ അടുത്തു കഴിഞ്ഞു. വളരെ വേഗം അത് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസിന് ഒരുങ്ങുവാനുള്ള ഈ നല്ല ദിവസങ്ങൾ നന്നായി വിനിയോഗിക്കുവാൻ നമ്മൾ ഉണർവോടുകൂടെ പരിശ്രമിക്കേണ്ട ഒരു കാലമാണ്. ഈ ആഗമനകാലത്ത് ആരാധനക്രമത്തിൽ വളരെയധികം ഓർമ്മിക്കപ്പെടുന്ന, ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് മഹാവ്യക്തികളാണ് മാതാവും സ്നാപകയോഹന്നാനും. ഇന്നത്തെ സുവിശേഷം സ്നാപക യോഹന്നാനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കർത്താവ് സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവൻ ഇല്ല. എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. ആദ്യം നമുക്ക് ഈ ഒരു വാക്യം നമ്മളുടെ ചിന്താ വിഷയമാക്കാം. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ല. എത്ര വലിയൊരു ബഹുമതിയാണ്, എത്ര വലിയൊരു പ്രശംസയാണ് കർത്താവ് സ്നാപകയോഹന്നാന് നൽകുന്നത്. വാസ്തവത്തിൽ ആ ഒരു വാക്യത്തിലൂടെ കർത്താവ് പറയുന്ന വലിയ കാര്യമൊന്ന് ഓർമ്മിച്ച് നോക്കുക. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം, ഗോത്രപിതാവായ അബ്രഹാം, പിന്നീട് ഇസ്ഹാക്ക്, യാക്കോബ് തുടങ്ങിയ പിതാക്കന്മാർ, വലിയ ന്യായാധിപന്മാരും രാജാക്കന്മാരുമൊക്കെ ഇസ്രയേലിലുണ്ടായിരുന്നു. ദാവീദ് രാജാവിനെക്കുറിച്ച് ബൈബിളിൽ തന്നെ പറയുന്നത് ദൈവത്തിൻ്റെ മനസ്സിന് ഏറ്റവും ഇണങ്ങിയ എൻ്റെ ദാസൻ എന്നാണ്. അത്രയ്ക്ക് ദൈവത്തിന് പ്രിയപ്പെട്ടവനായിരുന്നു ദാവീദ്. ദാവീദ് ചെയ്ത സേവനങ്ങളെക്കുറിച്ച് സേവനങ്ങളെക്കുറിച്ച് ഒന്ന് ഓർത്തു നോക്കുക.
രാജ്യം സ്ഥാപിക്കുന്നു, ദൈവമഹത്വത്തിന് വേണ്ടി അടരാടുന്നു. ഏറ്റവും അപകടകരമായ സന്ധികളിൽ പോലും ധീരതയോടെ ഉറച്ചു നിന്ന് കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ തയ്യാറാവുന്നു. സങ്കീർത്തനങ്ങൾ എഴുതി ജനങ്ങളെ കൊണ്ട് പാടിച്ച് ദേവാലയത്തിലെ ശുശ്രൂഷകൾ അങ്ങേയറ്റം മനോഹരമാക്കി തീർക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ദാവീദ് ഉൾപ്പെടുന്ന പഴയ നിയമത്തിലെ ജനങ്ങളെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. ഇവരെക്കാളൊക്കെ വലിയവനായിരുന്നു സ്നാപകയോഹന്നാൻ. ഇവരാരും സ്നാപകയോഹന്നാനോളം ആയിരുന്നില്ല. ഇത്ര വലിയ പ്രശംസ ലഭിച്ചത് സ്നാപകയോഹന്നാൻ. കർത്താവ് തുടർന്ന് പറയുന്ന വാക്കുകൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. കർത്താവ് പറയുന്നു, എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ, സ്നാപകയോഹന്നാനേക്കാൾ വലിയവനാണ്. സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ഒന്ന് ഓർത്തു നോക്കുക. സ്നാപകയോഹന്നാനായിരുന്നു വാസ്തവത്തിൽ പഴയ നിയമത്തിൻ്റെയും പുതിയ നിയമത്തിൻ്റെയും രണ്ട് ഘട്ടങ്ങളായി തിരിച്ച ആ സന്ദർഭം. ഈ രണ്ട് ഘട്ടങ്ങളെ, പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണിയാണ്, പാലമാണ് സ്നാപകയോഹന്നാൻ. അവിടെ സ്നാപകയോഹന്നാൻ കർത്താവിൻ്റെ മുന്നോടിയായിട്ട് വന്നു. തന്നെ ഏൽപ്പിച്ച ദൗത്യം വളരെ ഭംഗിയായിട്ട് തന്നെ നിറവേറ്റി. അദ്ദേഹം സ്വയം പിൻവാങ്ങി യേശുവിനെ മുൻപന്തിയിലേക്ക് കൊണ്ടുവന്നു. അവൻ വളരണം, ഞാൻ ചെറുതാകണം. സ്നാപകയോഹന്നാൻ്റെ മോട്ടോ തന്നെ അതായിരുന്നു. തനിക്കുണ്ടായിരുന്ന ശിഷ്യന്മാരെ യേശുവിന് വേണ്ടി വിട്ടുകൊടുക്കുവാൻ സ്നാപകയോഹന്നാൻ തയ്യാറായി. ഇങ്ങനെയൊക്കെ ചെയ്ത സ്നാപകയോഹന്നാന് സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവനേക്കാൾ ചെറിയവൻ എന്ന ഒരു സ്ഥാനത്തേക്ക് പിൻവാങ്ങേണ്ടി വരുന്നു.
ഈ സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവനെന്ന് പറയുമ്പോൾ, അവൻ യോഹന്നാനേക്കാൾ വലിയവനാണെന്ന് പറയുമ്പോൾ, ഈ സ്വർഗരാജ്യത്തിലെ ഏറ്റവും അംഗങ്ങൾക്കുള്ള, വലിയവരായാലും ചെറിയവരായാലും അവർക്കുള്ള പ്രത്യേകത എന്താണ്? അതാണ് പ്രത്യേകിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെ ദൈവത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ ബോധ്യങ്ങളും അറിവുകളും അവർക്ക് ലഭിക്കുന്നു. പഴയ നിയമകാലത്ത് ഇല്ലാതിരുന്ന കാര്യങ്ങൾ, ഇല്ലാതിരുന്ന അറിവുകൾ പുതിയ നിയമത്തിലെ കാലഘട്ടത്തിൽ ദൈവരാജ്യത്തിലെ അംഗങ്ങൾക്ക് ലഭിക്കുവാൻ ഇടവരുന്നു. അങ്ങനെ ദൈവത്തെക്കുറിച്ച്, ത്രിത്വത്തെക്കുറിച്ച്, ത്രിത്വത്തിലെ മൂന്നാളുകൾ പ്രത്യേകമായ ദൗത്യങ്ങളെക്കുറിച്ച് ഒക്കെ ഇത്രയ്ക്ക് വ്യക്തമായ അറിവ് പഴയ കാലത്തില്ലായിരുന്നു. കുരിശ് ഏറ്റവും വലിയ വിജ്ഞാനമായിരുന്നു. നാശത്തിന് വഴിയിലൂടെ വഴിയിലൂടെ ചരിക്കുന്നവർക്ക് അത് ഭോഷത്വമാകുന്നുവെങ്കിലും ദൈവത്തിന് വഴിയിൽ ചരിക്കുന്നവർക്ക് അത് വിജ്ഞാനമായിരുന്നു, ശക്തിയായിരുന്നു. കർത്താവ് കുരിശിൽ മരിച്ച് രക്ഷണീകർമ്മം പൂർത്തിയാക്കി എന്ന ഒരു വലിയ ആ വലിയ സത്യം അറിയുവാൻ കഴിയുന്നത് ഇന്ന് നമുക്കാണ്, സ്വർഗരാജ്യത്തിലെ അംഗങ്ങൾക്കാണ്. അവിടുന്ന് മരിച്ച് ഉത്ഥാനം ചെയ്തു, സ്വർഗാരോഹണം ചെയ്തു, പിതാവിന് വലതുഭാഗത്തിരിക്കുന്നു, പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ അയക്കുന്നു. ഈ സത്യങ്ങളൊക്കെ അറിയുവാനും അനുഭവിക്കുവാനും നമുക്കിന്ന് സാധിക്കുകയാണ്. പരിശുദ്ധ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ പ്രവർത്തനം, സഭയുടെ സംസ്ഥാപനം, കർത്താവിൻ്റെ മൗതിക ശരീരത്തിൽ ശരീരത്തിലെ അവയവങ്ങളായി തീരാനുള്ള ആ മഹാഭാഗ്യം യേശുവിനോടുകൂടെ ത്രിത്വിക ജീവിതത്തിൽ പങ്കുപറ്റുവാനുള്ള ആ വലിയ ഭാഗ്യം, ഇതൊക്കെ ലഭിച്ചവരാണ് നമ്മൾ. ഇതുമായിട്ടൊക്കെ നോക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിച്ചവരാണ്, പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളാണ് നാം ഓരോരുത്തരും. ഇതൊക്കെ നോക്കുമ്പോഴാണ് പഴയ പുതിയ പഴയ നിയമത്തിലെ ജനങ്ങളെക്കാൾ എത്രയോ ഭാഗ്യപ്പെട്ടവരാണ്, അനുഗ്രഹീതരാണ് നാം എന്ന് നമുക്കറിയുവാൻ സാധിക്കുക. ഇത് നമ്മുടെ പ്രത്യേകമായ ആനുകൂല്യങ്ങളെക്കുറിച്ചും പ്രത്യേകമായ സ്ഥാനലബ്ധിയെക്കുറിച്ചും നാം ബോധ്യപ്പെടുത്തുന്നതോടൊപ്പം നമുക്ക് അഭിമാനം സന്തോഷം വളർത്തുന്നതോടൊപ്പം മറ്റൊരു വലിയ കാര്യം കൂടി നമ്മൾ ഓർമ്മിക്കണം. വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. കൂടുതൽ സിദ്ധിച്ചവരിൽ നിന്നും കൂടുതൽ പ്രതീക്ഷിക്കും. നമ്മൾ നമ്മുടെ വിളിയനുസരിച്ച് നമ്മൾ ലഭി ലഭിച്ചിരിക്കുന്ന ഈ പ്രത്യേകമായ സ്ഥാന ഔന്നത്യത്തിന് അനു അനുയോജ്യമായ വിധം ജീവിക്കുവാൻ, പ്രവർത്തിക്കുവാൻ നമ്മൾ കടപ്പെട്ടതാണ്. ഇനി പിന്നീട് പറയുന്നൊരു കാര്യം കൂടെ ശ്രദ്ധേയമാണ്. സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിധേയമായിരിക്കുന്നു. ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു.
സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിധേയമായിരിക്കുന്നു. ഈ സ്വർഗരാജ്യത്തിലെ അംഗങ്ങളാണ് നമ്മൾ എന്ന് നാം പറയുമ്പോഴും ഒരു കാര്യം ഓർമ്മിക്കുക, വെറുതെ അലസരായിരുന്ന്, നിസ്സംഗരായിരുന്ന്, മടി പിടിച്ചിരുന്ന്, ജാഗ്രത കൂടാതെ, ഉണർവ് കൂടാതെ, ത്യാഗഭാവം ത്യാഗഭാവം മനോഭാവമില്ലാതെ നമുക്ക് സ്വർഗരാജ്യത്തിൽ സ്വർഗരാജ്യം പിടിച്ചെടുക്കുവാൻ, സ്വർഗരാജ്യത്തിൽ അംഗങ്ങളെ തുടരുവാൻ, നമ്മൾ ദൈവരാജ്യം പടുത്തുയർത്തുവാൻ നമുക്ക് സാധിക്കാതെ വരും. വളരെ വലിയൊരു ഉത്തരവാദിത്വമാണ്. വളരെയേറെ രംഗങ്ങളിൽ, മേഖലകളിൽ യുദ്ധം ചെയ്ത് അടരാടി മുന്നോട്ട് പോകേണ്ടവരാണ് നമ്മൾ. നമ്മളൊരു അടർക്കളത്തിലാണ്. അടരാടി തന്നെ വേണം മുന്നോട്ട് പോകുവാൻ. അത് മറന്നുകൊണ്ട് നമ്മൾ അലസരായി ജീവിച്ചാൽ നമ്മൾ ഒരിക്കലും സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരുന്നില്ല. ഇവിടെ ഈ ഒരു കാര്യം വളരെ പ്രത്യേകമായും നാം ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യുകയാണ് ഇന്നത്തെ ഈ സുവിശേഷം. നമുക്കെതിരെ യുദ്ധത്തിനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന അന്ധകാര ശക്തികളുണ്ട്. ഈ അന്ധകാര ശക്തികൾക്കെതിരെ അവരുടേതായ ആ നിഗൂഢമായ തന്ത്രങ്ങളിൽ നിന്ന്, അവരുടെ കെണികളിൽ നിന്ന് രക്ഷപ്പെടുവാൻ നമ്മൾ അവയോട് പോരാടി പൊരുതി ജയിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ നമ്മൾ വിശുദ്ധ യോഹന്നാൻ്റെ ലേഖനത്തിൽ പറയുന്ന പോലെ ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇതെല്ലാം നമ്മെ നിരന്തരം തിന്മയിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ശക്തികളാണ്. ഇവയൊക്കെ തിരിച്ചറിഞ്ഞ് അവയെ നിശേഷം പൊരുതി തോൽപ്പിക്കുവാൻ നമ്മൾ തയ്യാറാവുന്നില്ലെങ്കിൽ, പത്രോസ് പറയുന്നത്, നിങ്ങൾ ശത്രുവായ പിശാച് ആരെ വിഴുങ്ങേണ്ടു എന്നന്വേഷിച്ച് അലറുന്ന സിംഹത്തെ പോലെ ഉഴറി നടക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സർവ്വ ആയുധങ്ങളും ധരിക്കുവിൻ. നിരന്തരമായൊരു പോരാട്ടത്തിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ആ പോരാട്ടത്തിൽ ജയിക്കുന്നതനുസരിച്ചാണ് നമ്മൾ ദൈവരാജ്യത്തിലെ നമ്മളുടെ ഭാഗഭാഗിത്വം വലുതാകുന്നത്, നമ്മൾ ദൈവരാജ്യം വളരുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വലിയ സത്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രത്യേകമായും പ്രാർത്ഥിക്കാം. ഈ പോരാട്ടത്തിൽ പരിശുദ്ധ അമ്മ നമ്മോട് കൂടി ഉണ്ടായിരിക്കട്ടെ, നമ്മെ വിജയത്തിൽ നയിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ, ശക്തി നൽകണമേ. ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലെ ത്രിവിധ ശത്രുക്കളെ ജയിച്ചെടുക്കുവാൻ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ വലിയ സ്ഥാന ഔന്നത്യത്തിൽ ആത്മാർത്ഥമായി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നന്ദിയോടും വിനയത്തോടുകൂടി ജീവിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
പൊൻപാത്രമേ, കൺമുന്നിലെ ഉഷതാരമേ.